ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബിഗിനേഴ്സിനും അല്ലാത്തവർക്കൊക്കെ ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു കിറ്റാണ് ഇന്ന് കാണിച്ചു തരുന്നത്. അതിൽ എന്തൊക്കെയുള്ളതെന്ന് നമുക്ക് നോക്കാം. 12 ഹെയർ ബാൻഡ് ഉണ്ട്, 6 വയേർഡ് ഹെയർ ബാൻഡ്, അതേപോലെ 6 സാറ്റിൻ കവേർഡ് ഹെയർ ബാൻഡ്. Black ആണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഫ്ലവറും നമുക്ക് ഈ ബ്ലാക്ക് ഹെയർ ബാൻഡൊക്കെ മാച്ചായിട്ട് കിട്ടും. അങ്ങനെ 12 ഹെയർ ബാൻഡ് വെച്ചിട്ടുണ്ട്. രണ്ടും കൂടെ 12 ഹെയർ ബാൻഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഫോം ഫ്ലവേഴ്സാണ്. ഫോം ഫ്ലവേഴ്സ് 2 ബഞ്ച് ഫോം ഫ്ലവേഴ്സാണ് വെക്കുന്നത്. ഒന്ന് വൈറ്റും ഒന്ന് മെറൂണും.
ഇത്
വേറെ കളേഴ്സാണ് വേണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. അതായത് നമ്മൾ ഈ ഫ്ലവറിനെ മിക്സ്ഡ് ആയിട്ടാണ് വേണമെങ്കിൽ അങ്ങനെയും വെക്കാം കേട്ടോ. സാറ്റിൻ കവേർഡ് ഹെയർ ബാൻഡ് colours വേണമെന്നുള്ളവർക്ക് അങ്ങനെ ഓർഡർ തരാം. ഞാനിപ്പോൾ ബ്ലാക്ക് മാത്രം വെക്കാൻ കാരണം എല്ലാവർക്കും മാച്ചായിട്ടുള്ള കളർ അങ്ങനെ വെച്ചതാണ്. പിന്നെ ക്രിസ്റ്റൽ ടെക്കിൻ്റെ എലാസ്റ്റിക് ഉണ്ട്. നമുക്ക് ബ്രേസ്ലെറ്റ്, മാല ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ക്രിസ്റ്റൽ ടെക്കിൻ്റെ ഒരു റോള് എലാസ്റ്റിക് വെക്കുന്നുണ്ട്. അത്യാവശ്യം ഉണ്ടാക്കാനുള്ള ഒരു അളവ് അതിലുണ്ട് കേട്ടോ. പിന്നെ ഗ്ലിറ്റർ ട്യൂബ് 2 മീറ്ററാണ് വെച്ചിട്ടുള്ളത്. ഇത് ഏത് കളർ വേണമെങ്കിലും വെക്കാം. ഇത് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നക്കാട്ടിലും നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാനായിട്ട്. വൈറ്റും അതേപോലെ ഓറഞ്ച് കളറുമാണ്.
പിന്നെ ബീഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. വൈറ്റ് പേൾ ബീഡ്സ് ഒരു പാക്കറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ മൾട്ടി കളർ വരുന്ന ഫ്ലവർ ബീഡ്സും അതേപോലെ തന്നെ റൗണ്ട് ഷേപ്പിൽ വരുന്ന ബീഡ്സും ഓരോ പാക്കറ്റ് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ 2 പാക്കറ്റും അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ബട്ടർഫ്ലൈ ബീഡ്സാണ്. അതും ഒരു പാക്കറ്റ് വെച്ചിട്ടുണ്ട്. അതും മൾട്ടി കളർ വരുന്നതാണ്, എല്ലാം മാച്ച് ആയിട്ടുള്ളതാണ്. അതേപോലെ ഈ ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്ന ഷെയ്ഡ് വരുന്ന ബീഡ്സും വെച്ചിട്ടുണ്ട് ഒരു പാക്കറ്റ്. പിന്നെ ഈ ഒരു ഫ്ലവർ ബീഡാണ് ഒരു പാക്കറ്റ് വെച്ചിട്ടുള്ളത്. ഇതും ആ ഒരു കളറ് മാച്ച് ആയിട്ടുള്ളത് തന്നെയാണ്. എല്ലാതും മൾട്ടി കളർ തന്നെ കേട്ടോ ബീഡ്സ് ഓരോ പാക്കറ്റും വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് ക്രിസ്റ്റൽ ബീഡ്സും അതൊക്കെയുള്ള റൗണ്ട് ഷേപ്പുള്ള ബീഡ്സുമാണ്. അതും നമ്മൾ ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നമുക്കൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാക്കറ്റ് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് എൻഡ് ബീഡ്സാണ്. എൻഡ് ബീഡ്സ് നമ്മൾ 6 വയർഡ് ഹെയർ ബാൻഡുമൊക്കെ ഉള്ള എൻഡ് ബീഡ്സാണ്. അതിലേറെ ചെറുതും വലുതും വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നിയത് അങ്ങനെ വെക്കാമെന്ന് വെച്ചിട്ട് ഒരു പാക്കറ്റ് അത് വെച്ചിട്ടുണ്ട്. പിന്നെ B7000-ന്റെ ഒരു ഗമ്മും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് 25 ml-ൻ്റെതാണ്.
50 ml വേണമെങ്കിൽ അങ്ങനെ വെക്കാം കേട്ടോ. പിന്നെ അലിഗേറ്റർ ക്ലിപ്പ് 10 എണ്ണം അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഈ ഒരു കിറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ വേണ്ടവരൊക്കെ സ്ക്രീനിൽ കാണുന്ന എൻ്റെ നമ്പർക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ പോസ്റ്റ് വഴി ഹോം ഡെലിവറി ആയിട്ടാണ് അയച്ചു തരുന്നത്. ഇത്ര ഐറ്റംസിന് റേറ്റ് വരുന്നത് 290 രൂപയാണ് കേട്ടോ. 100 രൂപേൻ്റെ, 150 രൂപേൻ്റെ, 200 രൂപേൻ്റെ ഒക്കെ കിറ്റ് നമ്മളിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയിട്ട് കണ്ടിട്ട് വേണ്ടവർക്ക് അതൊക്കെ ഓർഡർ തരാം. ഇത് അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റി കൂടിയ അളവിലാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിന് 290 രൂപ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.